kozhikode സമ്മാനിച്ച ഹരീഷ് കണാരന് വസന്തകാലം. hareesh kannaran. Kanaran എന്നത് അച്ഛന്റെ പേരല്ല, ഒരു പൂർവ്വ സൈനികന്റെ പേരാണ്. ആ പേര് ഹരീഷിനെ മലയാളികളുടെ സ്വന്തം താരമാക്കി.
ഹലോ.
ഹലോ.
ആ, ഞാനാണ്.
ആ ഏട്ടാ.
ഈ വീട്ടിലല്ലേ?
ആ, എന്തേനു?
എന്തൊക്കെയാണ്?
ഞാൻ വീട്ടില് അടുക്കളയില്.
ആണല്ലേ?
ആ.
ഞാൻ എന്താ വിളിച്ചറിയാ?
ഉം.
ഈ ആ മിക്സി ഒന്ന് ഓൺ ചെയ്യാം.
മിക്സിയാ?
ആ.
ആ.
ആ, മതി മതി.
മതിയാ?
ആ, മതി.
ഉം.
ഞാൻ നോക്കട്ടെ.
ആ, ശരി ശരി.
ആ.
ഒരു പുതിയ മിക്സി വാങ്ങിക്കൂടെ? മിക്സി നന്നായി കിട്ടിയില്ലേ?
മിക്സിക്ക് അല്ലെങ്കിൽ കേടൊന്നുമില്ലല്ലോ.
ഇന്നലെ നിങ്ങളെ പെണ്ണുങ്ങൾ ഒരു ചെങ്ങായിൻ്റെ ബൈക്കിൻ്റെ ബാക്കിൽ മിക്സി ആയിട്ട് പോകണ്ടില്ലോ.
ആണോ?
ആ.
എൻ്റെ ഭാര്യ?
ആ, നിങ്ങളെ ഭാര്യ.
എൻ്റെ ഭാര്യ?
നന്നാക്കാൻ ഉണ്ടായതല്ലേ?
എൻ്റെ ഭാര്യ മിക്സി ആയിട്ട് പോവേ?
എൻ്റെ ഭാര്യ.
വേറെ ആളെ വണ്ടിയിലെ ബാക്കിലോ?
ആ.
ഞാൻ മോൻ്റെ മൊബൈലിലേക്ക് ഒന്ന് വിളിച്ചോക്കാം.
ആ, അതാ നന്നാ.
ഹലോ.
ആ, എന്താ അച്ഛാ?
ആ മോനെ, അച്ഛനാണ് കേട്ടോ.
ആ, മനസ്സിലായി അച്ഛാ.
മോനെ, അമ്മ അവിടെ ഇല്ലേ?
അമ്മ ഇവിടെ ഇല്ലല്ലോ.
അമ്മ എവിടെ പോയി?
അമ്മ ദിവസം മിക്സി ആയിട്ട് പോവല്ലേ, അതുപോലെ തന്നെ ഇന്നും പോയിട്ടുണ്ട്.
അമ്മ മിക്സി ആയിട്ട് പോയി.
ആ, എങ്ങോട്ടാ പോയിട്ടുണ്ട് മിക്സി ആയിട്ട്? നന്നാക്കാൻ പോയാന്ന് തോന്നുന്നു.
ഇന്നദ്ദേഹം മലയാള സിനിമയുടെ തിലകക്കുറിയാണ്. നായകനൊപ്പം ഹരീഷിനെ കൂടി കാണാൻ പ്രേക്ഷകർ തള്ളിക്കയറാൻ തുടങ്ങിയിരിക്കുന്നു. ഹരീഷിന്റെ കയ്യിൽ അതിനുള്ള വകയുണ്ട്. സംവിധായകർ ഹരീഷിനെ ഉപയോഗിക്കുന്നതും അറിഞ്ഞുകൊണ്ടാണ്. kozhikode നിന്ന് സിനിമയിലേക്ക് വണ്ടി കയറി വന്നവർ നിരവധിയാണ്. അവർക്കെല്ലാം cinema നല്ല സ്ഥാനം നൽകി ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ സ്വീകരണം തന്നെയാണ് ഈ എളിയ മിമിക്രി കലാകാരനും cinema സമ്മാനിച്ചിരിക്കുന്നത്. എല്ലാവരും ഹരീഷിന് ഇഷ്ടതാരങ്ങളാണ്. എന്നാൽ സൂപ്പർ സ്റ്റാർ ലാലിനൊപ്പം ഒപ്പം, മെഗാസ്റ്റാർ mammootty ക്കൊപ്പം പുത്തൻ പണം, ജനപ്രിയ നായകൻ ദിലീപിന്റെ കൂടെ King Liar, super hero Biju മേനോനൊപ്പം സ്വർണ്ണക്കടുവ, മരുഭൂമിയിലെ ആന എന്നിവയിൽ അഭിനയിച്ചു. കൂടാതെയും hareesh ഒത്തിരി സിനിമകളിൽ ഈ വർഷം വരുന്ന ചിത്രങ്ങളാണ് ഗോദ, ജോർജേട്ടൻസ് പൂരം, പുത്തൻ പണം, രാംലീല, കൂടാതെ യൂത്ത് ഐക്കൺ ദുൽഖറിനൊപ്പം ഒരു സ്റ്റൈലൻ cinema. എന്തായാലും ഹരീഷിന് ഈ വർഷം വസന്തകാലമാണ്. ഇനിയുള്ള വർഷങ്ങളും ഹരീഷിന്റെ ഡേറ്റിനായി സിനിമാ ലോകം കാത്തിരിക്കുന്ന സുദിനം പിറക്കട്ടെയെന്ന് ആശംസിച്ച് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.